Hi dear friends, welcome back to my channel. ഇന്ന് ഞാൻ നല്ല ടേസ്റ്റിയായൊരു കടലക്കറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് വെള്ളക്കടല വെച്ചിട്ടാണ് ഈ കറി റെഡിയാക്കുന്നത്. അപ്പോൾ ഇത് അപ്പത്തിനും അതേപോലെ ദോശക്ക്, പൂരി, പൊറാട്ട എന്നിവയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിയായൊരു കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അതിനുവേണ്ടി ഞാൻ 3/4 കപ്പ് വെള്ളക്കടലയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു രാത്രി മുഴുവൻ കുതിർത്തെടുത്ത കടലയാണിത്. അപ്പോൾ 250 ml കപ്പിന് 3/4 കപ്പ് കടലയാണ് എടുത്തിട്ടുള്ളത്. നല്ലോണം കഴുകിയതിന് ശേഷം നമുക്കിത് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി ഞാൻ കുക്കർ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. കുക്കർ നല്ലോണം ചൂടായതിനു ശേഷം ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് സ്പൈസസ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ 2 ഏലക്കായ്, 2 പട്ട, 2 ഗ്രാമ്പു, പിന്നെ ഒരു 1/4 ടീസ്പൂൺ പെരുംജീരകം, 1/4 ടീസ്പൂൺ കുരുമുളക് ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. സ്പൈസസ് ഒന്നും കൂടി പോവണ്ട കേട്ടോ, ഇത്ര തന്നെ ചേർത്താൽ മതി. ഇത് നന്നായിട്ടൊന്ന് പൊട്ടി തുടങ്ങുമ്പോൾ ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 2 സവാളയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. 2 സവാള നല്ലോണം കനം കുറച്ച് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. പിന്നെ 2 പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഒരുപാട് കളറൊന്നും മാറിപ്പോകണ്ട കേട്ടോ, ചെറുതായിട്ടൊന്ന് നിറം മാറി കിട്ടിയാൽ മതി. പിന്നെ അതിലേക്ക് ചേർക്കുന്നത് ഒരു 5-6 വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ആണ് കേട്ടോ. രണ്ടും കൂടി ഒരു ടേബിൾ സ്പൂണാണ് കേട്ടോ ചതച്ച് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ 2 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ കുറച്ചൊരു കളറൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് ഒന്നുകൂടി ഒന്ന് വഴറ്റിയതിന് ശേഷം പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അര ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത്, പിന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. ഇനി നല്ലോണം മസാലയുടെ പച്ചമണം മാറുന്നത് വരെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലോണം വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇത് ചെറിയ ഉരുളക്കിഴങ്ങാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി നല്ലോണം മിക്സാക്കിയതിന് ശേഷം നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയ കടല ചേർത്ത് കൊടുക്കാം. കടല ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 3/4 കപ്പ് കടല ആയതുകൊണ്ട് തന്നെ 2.25 കപ്പ് വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ 1 കപ്പ് കടലൊക്കെയാണ് എടുക്കുന്നതെങ്കിൽ 3 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം.
വെള്ളമൊക്കെ ഒഴിച്ചതിന് ശേഷം ഉപ്പൊക്കെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. അതിന് ശേഷം അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഹൈ ഫ്ലെയിമിൽ ഒറ്റ വിസിൽ, പിന്നെ തീ കുറച്ച് വെച്ച് 3 വിസിലും കൂടി ആയതിനു ശേഷം ഫ്ലെയിം ഓഫ് ചെയ്താൽ മതി. പിന്നെ ഇതിൻ്റെ പ്രഷറൊക്കെ നല്ലോണം പോയതിന് ശേഷം തുറന്ന് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഈ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് റെഡിയാക്കണം. അതിനുവേണ്ടി ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ തേങ്ങ ആണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ തേങ്ങ ഒന്നും കൂടുതൽ ചേർക്കേണ്ട, 3 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 8 അണ്ടിപ്പരിപ്പ് കുതിർത്തതാണ് കേട്ടോ, അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത്തിരി വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് പേസ്റ്റ് പരുവത്തിലൊന്ന് അരച്ചെടുക്കാം. കൂടുതൽ വെള്ളം ചേർക്കണ്ട കേട്ടോ, അപ്പോൾ അരഞ്ഞ് കിട്ടൂല. കുറച്ച് വെള്ളം ചേർത്താൽ മതി. നല്ലോണം അരച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് അരച്ചെടുക്കേണ്ടത്. നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ പ്രഷറൊക്കെ നല്ലോണം പോയിട്ടുണ്ട്. അപ്പോൾ കടലൊക്കെ നല്ല കറക്റ്റ് വേവായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലെ ഉരുളക്കിഴങ്ങൊക്കെ ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. കടല ഉടക്കണ്ട കേട്ടോ, ചെറുതായിട്ട് ഈ ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി അരപ്പ് ചേർത്തതിന് ശേഷം ഈ കറിക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെള്ളം കൂടി പോകരുത് കേട്ടോ, ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഒരുപാട് ലൂസാക്കി എടുക്കരുത്. വെള്ളം ചേർത്തതിന് ശേഷം ഫ്ലെയിം ഒന്ന് ഓണാക്കിയിടാം. ഇനി നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാം. നല്ല കറക്റ്റായിട്ടുണ്ട് കേട്ടോ. ഈ രീതിയിലാണ് റെഡിയാക്കേണ്ടത്. ഇനി കറി നല്ലോണം തിളച്ച് വന്നതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. അപ്പോൾ മല്ലിയില കയ്യിലില്ലെങ്കിൽ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ കറി കൂടെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കടുകിട്ട് പൊട്ടിക്കാം. അതിന് വേണ്ടി ഞാനൊരു പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ 2 വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് വേണമെങ്കിൽ ചെറിയ ഉള്ളി നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കട്ടോ. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് കറി ഒഴിച്ച് കൊടുക്കാം. ഇനി നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി kadalacurry ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അപ്പത്തിന്, പൂരിക്ക്, പൊറാട്ട, ദോശ എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്കിതൊരു സർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് മറക്കാതെ അറിയിക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഇൻഷാ അല്ലാ മറ്റൊരു നല്ല അടിപൊളി റെസിപ്പിയുമായി വീണ്ടും വരാം.